സ്വർണവില കുതിക്കുന്നു. പവന് എഴുപത്തേഴായിരം കടന്നു. ഇന്ന് പവന് അറുന്നൂറ്റി എൺപത് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു പവന് എഴുപത്തേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായി.
സെപ്റ്റംബർ മാസാരംഭത്തിൽ തന്നെ സ്വർണ്ണവിലയിൽ വൻ കുതിപ്പാണ്. പവൻ വില എഴുപത്തിയേഴായിരം കടന്നു. ചരിത്രത്തിലെ ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന നിലയിലാണ് ഇന്ന് സ്വർണ്ണ വ്യാപാരം നടക്കുന്നത്. ഒറ്റയടിക്ക് അറുന്നൂറ്റി എൺപത് രൂപയാണ് പവന് കൂടിയത്. എഴുപത്തിയേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു പവന്റെ വില. ഗ്രാമിന് എൺപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയായി. മൂന്ന് ദിവസത്തിനിടെ പവന് ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് വർദ്ധിച്ചത്. സ്ഥിതി തുടരുകയാണെങ്കിൽ ഉടൻ തന്നെ പവൻ വില എഴുപത്തിയെട്ടായിരം കടക്കും. എഴുപത്തിയാറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായിരുന്നു ഞായറാഴ്ചത്തെ വില. ജൂലൈ ഇരുപത്തിമൂന്നിന് പവൻ വില എഴുപത്തയ്യായിരത്തിലെത്തിയിരുന്നു. തുടർന്ന് കുറഞ്ഞതിന് ശേഷം ഓഗസ്റ്റ് ആറിന് വീണ്ടും എഴുപത്തയ്യായിരം കടന്ന പവൻ വില ആറ് ദിവസം ഉയർന്നു നിന്ന ശേഷമാണ് വീണ്ടും എഴുപത്തിനാലായിരത്തിലേക്ക് വീണത്. എന്നാൽ കഴിഞ്ഞ ദിവസം വില കുതിച്ചുയർന്നതോടെ ഒറ്റയടിക്ക് എഴുപത്തിയേഴായിരം കടന്നു. പണിക്കൂലിയും നികുതിയും ഉൾപ്പെടെ ഒരു പവന് എൺപത്തിരണ്ടായിരം രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരും. ഇരുപത്തിനാല് ക്യാരറ്റിന് പവന് എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാല് രൂപയും ഗ്രാമിന് പത്തായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപയുമാണ് വില. പതിനെട്ട് ക്യാരറ്റിന് പവന് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് രൂപയും ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് രൂപയുമാണ്. Newsdeskkkannurvision.